അപ്പോൾ കേസ്, പറവൂർ ചേന്ദമംഗലത്ത് ഇന്നലെ ഒരു വീട്ടിലെ 3 പേരെ തൊട്ടടുത്ത് താമസിക്കുന്ന അയൽവാസിയായ ഒരു യുവാവ് തലക്കടിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. വേണു, അവരുടെ ഭാര്യയായ ഉഷ, അവരുടെ മകളായ വിനീത, ഈ 3 പേരാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവായ, വിനീതയുടെ ഭർത്താവായ ജിതിന് ഗുരുതരാവസ്ഥ ആശുപത്രിയിലുമാണ്. ഈ കേസ് എല്ലാവരും നിങ്ങൾ കേട്ട് കാണും. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്ന കാരണം ന്യൂസ് കൂടുതലൊക്കെ നമ്മൾ കേട്ടാണ്. പക്ഷേ ഈ ഒരു കേസിന്റെ പിന്നാമ്പുറങ്ങളൊക്കെ നമുക്ക് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു കേസിനകത്ത് ഈ അറസ്റ്റിലായപ്പെട്ട ഋതു എന്ന് പറഞ്ഞൊരു വ്യക്തി കഴിഞ്ഞ 10 വർഷക്കാലത്തോളമായി ഈ നാട്ടുകാരുടെ ഒരു തീരെ തലവേദനയാണ്. തലവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നത്, തെറിവിളിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ പിന്നെയും പോട്ടെന്ന് വെക്കാം, വീട്ടിൽ കിടന്ന് ബഹളമൊക്കെ ആണെങ്കിൽ പോട്ടെന്ന് വെക്കാം. ഇത് ഇയാൾ തന്നെ സ്വന്തം വീട് വിട്ടിട്ട് മറ്റുള്ളവരുടെ അയൽവാക്കാരുടെ വീട്ടിൽ പോയി ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് കേസ് കെട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുക, പലരെ മർദ്ദിക്കുക, രാത്രി സമയങ്ങളിൽ പല വീടുകളുടെ പരിസരത്തു നിന്നും ഇയാളെ പിടികൂടുക, എന്താ പറയുന്നത്, കംപ്ലീറ്റ് ഒരു ന്യൂസൻസ് ആയ ഒരു സോഷ്യൽ എനിമി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇയാൾ ആ നാട്ടിൽ. ഒരുപക്ഷെ ഇയാൾക്കെതിരെ കംപ്ലൈന്റ് പറയാനും മറ്റുമൊക്കെ പലർക്കും ആ സമയത്ത് മടിയായിരുന്നു. കാരണം ഇയാളൊരു മെന്റലി ഡിസോർഡർ എന്തോ സംഭവമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ഇയാളുടെ അമ്മയുടെ പക്കലുണ്ടായിരുന്നു. ധാരാളം പ്രാവശ്യം ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു പ്രതിയുമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാളെ ഇടയ്ക്കിടയ്ക്ക് പോലീസ് പിടിക്കും. പോലീസ് പിടിക്കുന്ന ഉടനെ തന്നെ ഈ ഇവരുടെ അമ്മ ഈ സർട്ടിഫിക്കറ്റ് മറ്റു കാരണമായി സ്റ്റേഷനിൽ പോകുന്നു, അവനെ ഇറക്കിക്കൊണ്ട് വരുന്നു. 2 ദിവസം മിണ്ടാതിരിക്കുന്നു, മൂന്നാം ദിവസം മുതൽ വീണ്ടും ഇവൻ ഈ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പണിയോ കാര്യങ്ങളൊന്നുമില്ല, ബാംഗ്ലൂരിലൊക്കെ ആയിരുന്നു കേട്ടു. എന്തായാലും തിരിച്ചു വന്ന സമയത്ത് ഇങ്ങനെ നാട്ടുകാർക്ക് ഒരു കംപ്ലീറ്റ് ന്യൂസൻസ് ആക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. മാത്രമല്ല ലഹരി ഉപയോഗവും ഒരു സൈഡിൽ കൂടെ ഉണ്ടായിരുന്നാണ് കേട്ടത്. ഒന്നാമതേ ഇയാൾക്ക് ഭ്രാന്തുണ്ടോ ഇല്ലയോ അല്ലെങ്കിൽ കയ്യിരിക്കുന്ന സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണോ എന്നൊന്നും പ്രഥമ ദൃഷ്ട്യാ പോലീസിന് മനസ്സിലായിട്ടില്ല. പോലീസ് പറയുന്നത് അങ്ങനെ സർട്ടിഫിക്കറ്റ് ഇയാളുടെ ഭാഗത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ചില ഇനി മുമ്പോട്ടുള്ള അന്വേഷണങ്ങളിൽ എവിടുന്നെങ്കിലും കിട്ടിയാൽ ഓക്കെ. പക്ഷേ എന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു പൊതുശത്രുവിനെ, സമൂഹത്തിന് ദോഷമുണ്ടാക്കുന്ന ഒരു പൊതുശത്രുവിനെ അവിടെ വെച്ച് പൊറുപ്പിച്ചത് നമ്മുടെ പോലീസ് തന്നെയാണ്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് ധാരാളം കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിൽ ഇയാളെ പറ്റി എത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു തരത്തിലുള്ളൊരു ചെറുവിരൽ പോലും ഇവനെതിരെ അനക്കിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ എല്ലാവരുടെയും ഒരു ഏരിയയിൽ ഇപ്പൊ പ്രത്യേകിച്ച് ചില ഉൾപ്രദേശങ്ങളിൽ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ഒക്കെ ആണെങ്കിൽ ആ എല്ലാ ഏരിയയിലും കാണും ഏതെങ്കിലും ഒരു വള്ളിക്കെട്ട് കേസ് കെട്ട്. അതായത് എവിടെയോ പണ്ട് അമ്പലപ്പറമ്പിലോ ഉത്സവങ്ങളിലോ പെരുന്നാളുകളിലോ ഒക്കെ പോയി വെറുതെ പോകുന്നവനെ പാവപ്പെട്ടവൻ്റെ തലയ്ക്ക് മെക്കിട്ട് കയറി അവനെ അടിച്ചു വീഴ്ത്തി താൻ വലിയ ഗുണ്ടയാ സംഭവമാണ് നാട്ടിൽ പ്രചരിപ്പിച്ച് ആ ഒരു ഗുണ്ടാ പവർ നടക്കുന്ന ഈ ഒരു എല്ലാ ഒരു ക്രിമികീടങ്ങളും എല്ലാ ഏരിയയിലും കാണും. ഈ ചേന്ദമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഋതുവായിരുന്നു ഈ മെയിൻ സോഷ്യൽ എനിമി. ഇവനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നതും ഞാൻ പറയുകയാണ് നമ്മുടെ നാട്ടിലെ സമൂഹം തന്നെയാണ്. കാരണം എന്താ പറയുക, ഒരു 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 പരിധി വരെയൊക്കെ മനുഷ്യൻ സഹിക്കാവുന്ന കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടും ഒരാൾ നമ്മളുടെ ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്ന അവസ്ഥയിൽ നമ്മളെ ഇങ്ങോട്ട് വന്ന് ചൊറിയുകയാണെന്ന് പറഞ്ഞാൽ ആരായാലും തിരിച്ച് പ്രതികരിച്ചു പോകും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവന് പൊതുവെ ഒരു അക്രമകാരി ആയതുകൊണ്ട് തന്നെ നാട്ടുകാർക്കെല്ലാം നല്ല പേടിയാണ് ഇവനെ. ഇവനെക്കുറിച്ച് നാട്ടുകാർ തന്നെ ചില പറഞ്ഞൊരു ബൈറ്റ് ഉണ്ട്, ജസ്റ്റ് കേട്ടു.
അവനെ പറ്റി ഒരു ഇതെടുക്കാൻ ചിലപ്പോൾ എന്താ ഇപ്പം മൂന്നെണ്ണം പോയില്ലേ, ഇനിയിപ്പോൾ അവർ പുഴുങ്ങി തിന്നിട്ടുണ്ടായിട്ട് മനസ്സിലായോ?
മൂന്ന് പ്രാവശ്യം കേട്ടോ പരാതി കൊടുത്തത്. മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം പരാതി കൊടുത്തു. ഇനി പോലീസുകാർക്ക് വരാണ്ടെങ്കിൽ വരാം, ചോദിക്കുക.
ഈ ഋതു നേരത്തെ ഇതുപോലെ പ്രശ്നക്കാരനാണോ?
ഈ മനുഷ്യൻ പ്രശ്നക്കാരനാണ്. എൻ്റെ വൈഫിൻ്റെ ഒരു വൈഫ്, ഇവൻ എൻ്റെ വൈഫും ഇവൻ്റെ അമ്മയും തമ്മിൽ നല്ല ടേംസിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവനെ ആരും പറയില്ല. ഇവിടെ ഈ കൂടിയിരിക്കുന്ന ഒരൊറ്റ ആൾ പോലും ഇവൻ മാന്യനാണെന്ന് എന്ന് പറയുള്ളൂ, നല്ലവനാണെന്ന് പറയും. പേടിച്ചിട്ടാണ്. ഞാൻ പറയും, ഞാൻ ചങ്കൂറ്റത്തോട് ഇപ്പോഴും പറയണ്, ഇവൻ കൊള്ളാത്തവനാണെന്ന് പറയുള്ളൂ. ദേ ഇവിടെ ഈ പരിസരത്തൊക്കെ ഉണ്ട് ഒരുപാട് കഞ്ചാവും ഈ ലഹരി വസ്തുക്കളും വിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ബഹുമാനപ്പെട്ട ചാനലുകാരോട് ഞാനൊരു വ്യക്തമായിട്ടൊരു കാര്യം ഞാൻ പറയണ്, നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യണം. ഇവിടെ
ഇയാൾ നേരത്തെ ഈ പരിസരത്തെ വീടുകളിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഒക്കെ പ്രശ്നം ഉണ്ടാക്കിയക്കാരനാണ്, എല്ലാം പ്രശ്നക്കാരനാണ്.
കേട്ടല്ലോ, ആ നാട് മൊത്തം അല്ലെങ്കിൽ നാട്ടുകാർ മൊത്തം ഇവനെതിരാണ്.
അല്ലെങ്കിൽ
ഇവൻ്റെ ഈ ഒരു സ്വഭാവം വെച്ചിട്ട് ഇത്ര വർഷക്കാലത്തോളം ആരുടെ കയ്യിൽ നിന്നും തല്ല് വാങ്ങാതെ അല്ലെങ്കിൽ നാട്ടുകാർ തല്ലിക്കൊല്ലാതെ ജീവിച്ചത് തന്നെ എന്തിതിൻ്റെ പേരിലാണെന്ന് അറിയില്ല. പക്ഷേ ഒരു സോഷ്യൽ എനിമിയായിട്ട് ഇങ്ങനെ നടന്ന് നാട്ടുകാർ പോലും ഭയപ്പെടുന്ന രീതിയിൽ നടന്നതിന് ശേഷം 3 ജീവനുകളാണ് ഈ ഒരു നരാധമന്റെ കൈകൊണ്ട് ഇല്ലാതായത്. അതും പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച് അവർക്കുണ്ടാകുന്ന ട്രോമയെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അതുപോലെ ട്രോമയായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഓൾറെഡി പതിഞ്ഞേക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ മരണത്തോട് മല്ലിട്ടെടുക്കുന്ന ആ മനുഷ്യന്റെ കാര്യവും വളരെയധികം പരിതാപകരമാണ്. 2 ദിവസം മുമ്പ് ഗൾഫിൽ എത്തിയിട്ടേ ഉള്ളൂ. അതിന് പണ്ടെങ്ങാണ്ടുള്ളൊരു പകയുടെയോ എന്തോ ഒരു സംഭവത്തിന്റെ പേരിലാണ് ഇവന് ആ വീട്ടിൽ കയറി ചെന്ന് ഈ അക്രമം അഴിച്ചു വിട്ടത്. ഇതുപോലുള്ളൊരു പൊതുശത്രുവിനെ നമ്മുടെ സമൂഹം എന്തിനാണ് ചുമക്കുന്നത് നമുക്ക് മനസ്സിലാവാത്ത. കാരണം പോലീസിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾ ഈ കാപ്പ ചുമത്തി ഇവനെയൊക്കെ പിടിച്ച് ജില്ലയ്ക്ക് പുറത്തുവിടണം, അല്ലെങ്കിൽ ഭ്രാന്താണെങ്കിൽ കൊണ്ട് ഭ്രാന്താശുപത്രിയിൽ ഇടണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഒരു കേസ് നല്ല രീതിയിൽ ഫയൽ ചെയ്ത നാട്ടുകാരുടെ ഒരു പെറ്റീഷനൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് ഇവനെ എന്താ ചെയ്യണമെന്ന് അത് ചെയ്യണം. ഇപ്പോഴാണ് ഈ തമിഴ്നാട്ടിലൊക്കെ മറ്റേ എൻകൗണ്ടർ സെറ്റപ്പ് ഒക്കെ ഉള്ളത് ഓർമ്മ വരുന്നത്. ഇതുപോലുള്ള ഓരോ പുഴുത്ത ജന്തുക്കളെയോ അവർ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ നിയമം ഇവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ടുണ്ട്, അല്ലെങ്കിൽ തന്നെ ഇറക്കാൻ ആൾക്കാർ പുറകിലുണ്ട്, അല്ലെങ്കിൽ തനിക്കിങ്ങനെ ഒരു സംഭവം ഒരു മാനസികാസ്വാസ്ഥ്യം ഉള്ളതുകൊണ്ട് താൻ അതിൽ നിന്ന് ഊരിപ്പോരും എന്നൊക്കെ ഒരു അമിതമായ വിശ്വാസം, ഒരു ഓവർ കോൺഫിഡൻസ് ഇവൻ്റെയൊക്കെ മനസ്സിൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. എന്തായാലും വളരെ പരിതാപകരമായി പോയി. ഇനി ഇങ്ങനെയുള്ള ഒരു സോഷ്യൽ എനിമീസിനെ കൃത്യമായ രീതിയിൽ പോലീസ് ഇവനെതിരെ നടപടി എടുത്തായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ 3 ജീവൻ രക്ഷിക്കാമായിരുന്നു. നമ്മുടെ നാട്ടിലെ ചില പോലീസുകാരുണ്ട്, ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പിടിക്കുമ്പോഴത്തേന് ചില അയൽവാസികൾ മറ്റുകൾ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ ആരെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഒന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് 4 വിരട്ട് വിരട്ടും, പിന്നീട് കുറെ ഉപദേശങ്ങൾ കൊടുത്ത് പറഞ്ഞു വിടും. ഇതാണോ? ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഓരോരുത്തന്മാർ തല പൊക്കി വന്ന് ഇതുപോലുള്ള കേസ് കെട്ട് പിടിക്കുന്നത്. ഒരു കുടുംബമല്ലേ തകർത്തത്. ഇനിയിപ്പോൾ ആർക്കും അത് തിരിച്ചു കൊടുക്കാനാവില്ല, അതിന് പകരം വെക്കാൻ ഒന്നും ആവുകയുമില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വരുന്ന സോഷ്യൽ എനിമീസിനൊക്കെ കർശനമായ നടപടി നമ്മുടെ സർക്കാർ തന്നെ എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർക്കൊരു പേടിയില്ല ഇപ്പോഴും. ആർക്കും ആരുടെയും മെക്കിട്ട് കയറാം, ആയുധങ്ങൾ കൊണ്ട് നടക്കാം, ആരെയും എവിടെ വെച്ച് ഉപദ്രവിക്കാം, പബ്ലിക്കായിട്ട് ആരെ വേണമെങ്കിലും കയ്യേറ്റം ചെയ്യാം എന്നൊക്കെ ഒരു രീതിയിലേക്ക് വന്നിരിക്കുകയാണ് നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് കേരളം. ദൈവത്തിന് സ്വന്തം നാടിനെ ചെകുത്താനെ സ്വന്തം നാടാക്കാൻ ചില മനുഷ്യജീവിതത്തിനെ കച്ച കെട്ടി ഇറങ്ങിയാൽ പിന്നെ എന്താ ചെയ്യുക?